അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ കുറേ ദിവസങ്ങളായി ഞാൻ വീഡിയോ ഇട്ടിട്ട് കേട്ടോ. ഒന്നുമല്ല, ഓരോ കാരണം കൊണ്ട് ചിലപ്പോൾ തോന്നൂല, അങ്ങനെ മടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് നല്ല ഐക്കോറ മീൻ കിട്ടി. അപ്പോൾ അതുകൊണ്ടൊരു ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ബിരിയാണിക്ക് ആദ്യം നമുക്ക് ഈ ഇതൊന്ന് മസാല കൂട്ടി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക, ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല ഐക്കോറ മീനാണ് കേട്ടോ. മഞ്ഞപ്പൊടി, കാശ്മീരി മുളക് പൊടി കേട്ടിട്ടേ, എരിവ് കുറഞ്ഞ മുളക് പൊടി കുറച്ച് മതി. നമുക്ക് മസാല കൂട്ടണമല്ലോ, വേറെ മസാല ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇതിന് കുറച്ച് മതി. ഇതിന് കുറച്ച് ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ആദ്യം ഒന്ന് പുരട്ടി വയ്ക്കാം, വറക്കുന്നതിന് കുറച്ച് മുന്നേ. സമയം കിട്ടുകയാണെങ്കിൽ അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്താൽ നല്ലതാട്ടോ, നമ്മൾ പിടിച്ചിട്ടിക്കോളും. ഇവിടെ ഇരിക്കട്ടെ. നമുക്കൊരു നാരങ്ങയുടെ കുറച്ച് നീരും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ വിനാഗിരി ആയാലും മതി. നമുക്ക് ആദ്യം മീനൊന്ന് പൊരിച്ചെടുക്കാം. ഓയിലാട്ടോ ഒഴിച്ചു കൊടുക്കണത്. ഒന്ന് ചൂടായി വരട്ടെ. ഇത് ചൂടായിട്ടുണ്ട്. നമുക്ക് മീനിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പൊരിഞ്ഞൊന്ന് വരണ്ട, അതൊന്ന് ഉടഞ്ഞു പോവാതിരിക്കാനായിട്ടൊരു ചൂടാക്കലാട്ടോ. ഇത് മറിച്ചിട്ട് കൊടുക്കട്ടെ.
ഇത്ര പൊരിഞ്ഞാൽ മതി, നമുക്കിത് വാങ്ങാം കേട്ടോ. രണ്ട് കഷ്ണം കൂടെ ഉണ്ട്, അതും കൂടി ഇട്ട് ഒന്നും കൂടി മൂപ്പിച്ചെടുക്കട്ടെ. ഇതിൻ്റെ ഉള്ളൊക്കെ നമുക്ക് ദമ്മിൽ കിടന്ന് വേവിച്ചെടുക്കാം. അത് പുറം ഭാഗം ഒന്ന് മൊരിയിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ മീനിൻ്റെ ദമ്മ് കുറച്ച് നേരം ദമ്മിടണമല്ലോ. ഇറച്ചീൻ്റെ അത്ര സമയം നമുക്ക് ദമ്മിൽ കിടക്കണ്ട കേട്ടോ. മീൻ ലേശം ഒരു പത്ത് മിനിറ്റ് നേരം കിടന്നാൽ മതി. അപ്പോൾ അരിയൊക്കെ നല്ലോണം ഒന്ന് വെന്തിട്ടേ നമുക്ക് ദമ്മിടാൻ പറ്റുള്ളൂ. അതിലേക്കാണ് നമുക്ക് ഈ സവാള ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് വാടി വരണം. നന്നായിട്ട് വാടി വന്നിട്ടുണ്ടെങ്കിൽ ചിക്കൻ്റെ മാതിരി നമുക്കിത് കുറേ ടൈം കിടന്ന് വേവിച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഇതിൽ തന്നെ കിടന്നത് വേവണം. നല്ല കുഴഞ്ഞ് വരണേ. പെട്ടെന്ന് കുഴയാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇതേപോലെ നല്ലോണം കുഴഞ്ഞ് വരണേ. നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഒരു ആറാക്കുള്ള ക്വാളിറ്റീന്റെ സംഭവമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കുരുമുളകും കുറച്ച് എരിവുള്ള മസാല, മുളക് പൊടി. നമ്മൾ പച്ചമുളക് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ചതച്ച കൂട്ടത്തിൽ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. തീ ഒന്ന് കുറച്ച് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പേസ്റ്റ് അല്ല കേട്ടോ, അത് ചതച്ചിട്ടുള്ളേ. ഇത് നന്നായിട്ട് വാടി വരുമൊന്നും വേണ്ട. പുതിനയില, മല്ലിയില, ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം.
ഉപ്പും കൂടെ ഇട്ട് കൊടുക്കേ. കുറച്ച് തൈര് ഒഴിക്കാം. ഇനി ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് കുറവുണ്ട്, ഉപ്പും കുറച്ച് കുറവാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ മറന്നു. കുറച്ച് മഞ്ഞൾ വേണം, ചോറിനൊക്കെ ഒരു കളറും കിട്ടണം, ഒരു പുളിയും കിട്ടണം. കുറച്ചുകൂടി തൈര് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇനി തീയൊന്ന് ചെറിയ സിമ്മിലിട്ട് കൊടുക്കാം. ഇനി ഇതിവിടെ കിടന്നൊന്ന് വറ്റി വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് അരി അടുപ്പത്തേക്ക്, അരി വെള്ളം തിളച്ച് കിടക്കണം. മൂന്ന് ഗ്ലാസ് അരി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ വെള്ളം തിളച്ച് കിടക്കാം, നമുക്ക് അതിലേക്ക് കഴുകിയിടാം. അപ്പോഴേക്ക് ഈ മസാല ഒന്ന് റെഡിയാട്ടെ. തിളച്ചിട്ടുണ്ട് വെള്ളം കേട്ടോ. നമുക്ക് ഈ അരി ഇതിലേക്ക് ഇടാം. നല്ല മീൻ കിട്ടിയപ്പോൾ ഉണ്ടാക്കാൻ തോന്നിയതാട്ടത്.
രാവിലത്തെ കാര്യം വീഡിയോ എടുക്കാൻ ഭയങ്കര കഷ്ടമാണ്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിന് പറഞ്ഞയക്കണം സ്കൂളിലേക്ക്. അപ്പോൾ ഓളെ പിന്നാലെ കൂടലും മോൾക്ക് ഭക്ഷണം ഉണ്ടാക്കലും മോനും കൂടും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ രാവിലെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടപ്പോൾ വീഡിയോ ഇല്ലാത്ത കേട്ടോ. ഇതിപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കണത്. തിളക്കട്ടെ. നമ്മൾ ഈ ചെമ്പിലാട്ടോ ദമ്മിടണത്. അരി വേവുണ്ട്. അവിടെ നിന്നിട്ട് ഒരു തുള്ളി നെയ്യ് ഇതിലേക്ക് ആക്കി കൊടുക്കാം. കുറച്ച് മതി നെയ്യ്, നമ്മൾ വല്ലാതെ ഇങ്ങോട്ട് ഇതാക്കണില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഇതാക്കി വെച്ച സംഭവം ഉണ്ടല്ലോ, മസാല, അത് ഇതിലേക്ക് ഒതുക്കാം. നമുക്ക് ഈ മീൻ ഇതിലേക്ക് അടുക്കി വെച്ച് കൊടുക്കാം. ചിക്കൻ്റെ അത്ര നേരം ഇത് ദമ്മിൽ കിടക്കണ്ട കേട്ടോ, കുറച്ച് നേരം കിടന്നാൽ മതി. മീൻ ഒരു ഭാഗം വെന്ത് ഒരു വിധം വെന്തതാണ്, ഒരു ആവി കയറിയാൽ മതി. രണ്ട് പുതിനയില, മല്ലിയില, ഇനി നമുക്ക് ഈ വാഴേൻ്റെ ഇല ഇതിലിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ മസാലയിൽ വല്ലാത്ത ചോറാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് മസാല നമുക്ക് മീനിൽ നിന്ന് എടുത്തിട്ട് മസാല അതിൽ കൂട്ടി ഇളക്കാനുള്ളത് തന്നെയാണ് കേട്ടോ. നമുക്കിത് ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം വാഴയില. ആ മസാല എന്നിട്ട് കയറുമ്പോൾ സ്മെല്ലൊക്കെ ആ ചോറിലേക്ക് വരാൻ വേണ്ടിയിട്ട് കൂടി നമ്മൾ ചോറ് വേണം. അപ്പോൾ നമ്മുടെ ചോറ് നല്ല വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം.
ഫുള്ള് ഇതേപോലെ ഊറ്റി നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. കുറച്ച് നെയ്യും കൂടി ഇട്ടെടുക്കാം. അപ്പം നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് ഇതിലേക്ക് ലേശം മാറ്റിയിട്ടേ കുറച്ച് മസാല ഇതിലേക്ക് ഇട്ടോ, ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ആ മീനിൻ്റെ ടേസ്റ്റ് ഇതിലൊക്കെ വരണ്ടേ, ചോറിലും കൂടെ വരണമല്ലോ, എന്നാലുള്ളൂ ഫിഷ് ബിരിയാണി ആവുള്ളൂ.
എന്ത് ബിരിയാണിയാ?
ഫിഷ് ബിരിയാണി.
മീനിന്റെ പേര് പറഞ്ഞാൽ മതി.
മീനിൻ്റെ പേരൊക്കെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്.
ആഗോലി ബിരിയാണി.
ഏ ആഗോലി ബിരിയാണി.
ആഗോലി ബിരിയാണി.
ആഗോലി മീൻ കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ദേ ആഗോലി മീൻ കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്.
ഉം?
നെയ്യ് വേണമെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ചോദിച്ചോക്കട്ടെ വേണോ മകനോട്. മോനെ ഉണ്ണിയേ, ഓ.
ഓൻ കുളിക്കാൻ കയറിയിട്ടുണ്ടാവും. എനിക്ക് തൈര്.
അങ്ങനെ സൂപ്പർ ഫിഷ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഏ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തോന്നറിയില്ല, എന്തായാലും പിന്നെ കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക.